Hello everyone, welcome back. So ഇന്നത്തെ NCLEX RNന്റെ വീഡിയോയിൽ ആത്രോസ്ക്ലീറോസിസ് എന്നൊരു കണ്ടീഷനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ആത്രോസ്ക്ലീറോസിസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ വായിച്ച് ഇത് ആർത്രോസ്ക്ലീറോസിസിന്റെ മെക്കാനിസം എന്താണെന്നാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഇവിടെ ക്വസ്റ്റ്യൻ ഇതാണ്: Atherosclerosis impedes coronary blood flow by which of the following mechanisms? Atherosclerosis blood flow impede ചെയ്യുന്നത് ഇതിൽ താഴെ പറയുന്നതിൽ ഏത് മെക്കാനിസത്തിനെ ബേസ് ചെയ്തിട്ടാണ്? ഓക്കെ, ഒന്നാമത്തത് plaque obstructs the vein, plaque obstructs the artery, blood clots from outside the vessel wall, hardened vessels dilate to allow the blood to flow through. Okay, so options ഇതാണ്. ഇത് ചെയ്യണമെങ്കിൽ ആത്രോസ്ക്ലീറോസിസ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ആത്രോസ്ക്ലീറോസിസ് ആർട്ടറീസിൽ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. ആർട്ടറീസ് അറിയില്ലേ? ബ്ലഡ് വെസൽസ് ആണ്. അത് ഓക്സിജൻ റിച്ച് ആയിട്ടുള്ള ബ്ലഡിനെ നമ്മളുടെ ത്രൂ ഔട്ട് the ബോഡിയിലോട്ട് എത്തിക്കുന്നത് ഈ ആർട്ടറീസ് ആണ്. ഓക്കെ, സോ ആത്രോസ്ക്ലീറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്രോമ, അതായത് പ്ലേക്ക് ആണ്. ആത്രോമ എന്ന് പറഞ്ഞാൽ പ്ലേക്ക് ആണ്. ഓക്കെ, സ്ക്ലീറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡനിങ് അല്ലെങ്കിൽ തിക്കനിങ് എന്നാണ്. നൗ ആർട്ടറീസിൽ ഈ പ്ലേക്ക് ഫോർമേഷൻ ഉണ്ടാകുന്നത് മൂലം ആർട്ടറീസ് തിക്കൻ ആകുന്നതിനെ അല്ലെങ്കിൽ ഹാർഡൻ ആകുന്നതിനെയാണ് ആത്രോസ്ക്ലീറോസിസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഫോർ എക്സാമ്പിൾ നമ്മുടെ നോർമൽ ആർട്ടറി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, നോർമൽ ആർട്ടറിക്ക് പല ലെയേഴ്സ് ഉണ്ട്. അതിൽ ഇന്നർ ലെയറിനെയാണ് എൻഡോത്തീലിയം എന്ന് പറയുന്നത്. ദാ ഈ പിക്ചറിൽ കൊടുത്തിട്ടുണ്ട്, ഓരോ ലെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇന്നർ ആയിട്ടുള്ള ലെയറിനെയാണ് എന്തെന്ന് പറയുന്നത്? എൻഡോത്തീലിയം എന്ന് പറയുന്നത്. ഈ എൻഡോത്തീലിയത്തിന് ഏതെങ്കിലും കാരണവശാൽ ഡാമേജ് സംഭവിക്കുമ്പോൾ ആ പാർട്ടിൽ പ്ലേക്ക് ഫോർമേഷൻ ഉണ്ടാകും. ഈ പ്ലേക്ക് ഫോർമേഷൻ ഗ്രാജുവലി കൂടി കൂടി റപ്ചർ ആവുകയും ബ്ലഡ് ക്ലോട്ട് ഫോം ചെയ്യുകയും ഈ ബ്ലഡ് ക്ലോട്ട്സ് ആർട്ടറിയിലൂടെ പോകുന്ന ബ്ലഡിന്റെ കൂടെ പോയി ബോഡിയിലെ ഏതെങ്കിലും ഒരു പാർട്ടിൽ എത്തിച്ചേരുകയും, like for example stroke, heart attack പോലെയുള്ള കണ്ടീഷൻസ്, ഹാർട്ടിലോട്ട് ഈ ബ്ലഡ് ക്ലോട്ട് എത്തുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാം, അല്ലെ? ബ്രെയിനിലോട്ട് ഈ ബ്ലഡ് ക്ലോട്ട് പോവുകയാണെങ്കിൽ സ്ട്രോക്ക് വരാം. അങ്ങനെ ഈ ഒരു പ്രോഗ്രസ് ആണ് അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സാണ് ഇവിടെ സംഭവിക്കുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, ആത്രോസ്ക്ലീറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടറീസിൽ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. പ്ലേക്ക് ഫോർമേഷൻ ആണ് ഇവിടെ മെയിൻ ആയിട്ട് നടക്കുന്നത്. ഓക്കെ, സോ ഈ പ്ലേക്ക് ഫോർമേഷൻ കാരണം ആർട്ടറീസിലൂടെ പോകുന്ന ബ്ലഡ് ഫ്ലോയ്ക്ക് തടസ്സം ഉണ്ടാകുക. ഓക്കെ, സോ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് നോർമൽ ആർട്ടറിയാണ്. ഇതാണ് പ്ലേക്ക് ഫോർമേഷൻ. ഈ yellow deposit, yellow fatty deposit എന്ന് നമ്മൾ പറയും. ഓക്കെ, ഈ പ്ലേക്ക് എന്ന് പറയുന്നത് ഫാറ്റ്സ്, കൊളസ്ട്രോൾ, അതുപോലെ തന്നെ മറ്റ് സബ്സ്റ്റൻസസ് ഒക്കെ കൂടിച്ചേരുന്നതാണ് പ്ലേക്ക് എന്ന് പറയുന്നത്. ഈ പ്ലേക്കിന്റെ ഫോർമേഷൻ ഉണ്ടായി അത് ഗ്രോ ആയി റപ്ചർ ആവുകയും ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇതിന്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, now ആത്രോസ്ക്ലീറോസിസ് ഇവിടെ നിങ്ങൾക്ക് പിക്ചറിൽ കാണാം. ഇങ്ങനെ ഒരു പ്ലേക്ക് ആർട്ടറിയുടെ ഉള്ളിൽ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡിന്റെ ഫ്ലോ അവിടെ തടസ്സമാവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ ക്ലിയർ അല്ലേ? അപ്പൊ ആർത്രോസ്ക്ലീറോസിസിന്റെ മെക്കാനിസം നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. പ്ലേക്ക് ഫോർമേഷൻ എവിടെയാണ് സംഭവിക്കുന്നത്? ആർട്ടറീസിലാണ്. അത് ബോഡിയുടെ ഏത് ആർട്ടറിയിൽ വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. ഓക്കെ, ഇനി എസ്പെഷ്യലി കൊറോണറി ആർട്ടറീസിലൊക്കെ ആണെങ്കിൽ കൊറോണറി ആർട്ടറി ഡിസീസ് ഒക്കെ ഉണ്ടാവാം. ഓക്കെ, അപ്പം നമുക്കറിയാം ഈ ആർട്ടറീസ് ഓക്സിജൻ റിച്ച് ആയിട്ടുള്ള ബ്ലഡ് ബോഡിയിലെ പല ഭാഗത്തോട്ട് എന്ത് ചെയ്യാണ്, ഫ്ലോ ചെയ്യിക്കുകയാണ്. അപ്പോൾ ബോഡിയുടെ ഏത് ഭാഗത്ത് വേണേലും, ലൈക്ക് ഫോർ എക്സാമ്പിൾ ആർത്രോസ്ക്ലീറോസിസ് കാരണം കിഡ്നി ഡിസീസസ് അല്ലെങ്കിൽ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള symptoms, gastro intestinal symptoms, central nervous സിസ്റ്റത്തിനുണ്ടാകുന്ന symptoms, ബ്രെയിനിലുണ്ടാകുന്ന symptoms, heart attack പോലെയുള്ള അല്ലെങ്കിൽ അരിത്മിയ പോലെയുള്ള ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ് ഒക്കെ ഈ ഒരു കണ്ടീഷൻ കൊണ്ട് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, ഇനി എങ്ങനെയാണ് ആർത്രോസ്ക്ലീറോസിസ് ഉണ്ടാവുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, സോ മെയിൻ ആയിട്ട് ആർത്രോസ്ക്ലീറോസിസ് ഉണ്ടാകുന്നതിന്റെ ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് LDL cholesterol level അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് ലെവൽ കൂടുന്നത് കൊണ്ടാണ്. ഓക്കെ, LDL cholesterol അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് ലെവൽ കൂടുന്നത് കൊണ്ട് ഉണ്ടാവാം. ഓക്കെ, now അതല്ലെങ്കിൽ ടൊബാക്കോ പ്രൊഡക്ട്സിന്റെ യൂസ് കാരണമോ ഡയബറ്റിസോ ഹൈ ബ്ലഡ് പ്രഷറോ കാരണം ഈ ആർത്രോസ്ക്ലീറോസിസ് ഉണ്ടാവാം. ഓക്കെ, സോ നമ്മൾ നാല് മെയിൻ ആയിട്ടുള്ള റീസൺസ് ആണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, ഹൈ LDL cholesterol അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് ലെവൽ. രണ്ട്, ടൊബാക്കോ പ്രൊഡക്റ്റിന്റെ യൂസ്. മൂന്നാമത്തത്, നമ്മളുടെ ബോഡിയിൽ ബ്ലഡ് പ്രഷർ കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ ഡയബറ്റിസ് ഉള്ള ഒരാൾക്ക് ആർത്രോസ്ക്ലീറോസിസ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, now ആർത്രോസ്ക്ലീറോസിസിനെ നമുക്ക് നാലായിട്ട് ഡിവൈഡ് ചെയ്യാം. ഇതിന്റെ സ്റ്റേജസ് ആണ്. ആദ്യം എൻഡോത്തീലിയൽ ഡാമേജ് ആണ് സംഭവിക്കുക. എൻഡോത്തീലിയൽ ഡാമേജ് ഞാനിപ്പോൾ പറഞ്ഞല്ലോ. എൻഡോത്തീലിയം എന്താണ്? ആർട്ടറിയുടെ ഇന്നർ ലെയർ ആണ് അല്ലേ? എൻഡോത്തീലിയത്തിന് എന്തെങ്കിലും കാരണവശാൽ ഡാമേജ് സംഭവിക്കുമ്പോൾ അവിടെ ഒരു കെമിക്കൽ പ്രോസസ്സ് നടക്കും. ഓക്കെ, അതായത് ഇമ്മ്യൂൺ റിയാക്ഷൻ നടക്കും. ഓക്കെ, അതിന്റെ ഫലമായിട്ടൊരു ഫാറ്റി സ്ട്രേക്ക് ഫോർമേഷൻ ഉണ്ടാകും. ആർത്രോസ്ക്ലീറോസിസിന്റെ ഫസ്റ്റ് വിസിബിൾ സൈൻ ആണ് ഫാറ്റി സ്ട്രേക്ക് ഫോർമേഷൻ. ഓക്കെ, അത് ഗ്രോത്ത് സംഭവിച്ച് പ്ലേക്കായി മാറുകയും പ്ലേക്ക് ഗ്രോത്ത് ഉണ്ടാകുകയും അത് റപ്ചർ ആവുകയുമാണ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതിന്റെ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, സോ സിംറ്റംസ് എന്ന് പറയുന്നത് ഏത് ആർട്ടറി ആണോ അഫക്റ്റഡ് ആയിരിക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പം നിങ്ങളുടെ ബ്രെയിനിലോട്ടുള്ള ആർട്ടറിയിലാണ് ആർത്രോസ്ക്ലീറോസിസ് ഉണ്ടാവുന്നതെങ്കിൽ സ്ലേർഡ് സ്പീച്ച്, വിഷൻ ലോസ്, അതുപോലെ തന്നെ ഡ്രൂപ്പിംഗ് ഓഫ് the face, ആംസിലും ലെഗ്സിലും weakness ഉണ്ടാവുക. ഓക്കെ, അങ്ങനെയുള്ള സെൻട്രൽ നെർവസ് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ് കാണും. ട്രാൻസിയന്റ് ഇസ്കീമിക് അറ്റാക്ക്, സ്ട്രോക്ക് ഇതൊക്കെ ഉണ്ടാവാം. ഓക്കെ, ഇനി ഹാർട്ട് ആർട്ടറീസിലോട്ടാണെങ്കിൽ ചെസ്റ്റ് പെയിന്, ആൻജൈന, അങ്ങനെ ലങ്സ് റിലേറ്റഡ് ആണെങ്കിൽ ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത് പോലെയുള്ള സിംറ്റംസ്. അതുപോലെ തന്നെ ആംസ് ആൻഡ് ലെഗ്സിനെ അഫക്ട് ചെയ്യുന്ന ആർട്ടറീസ് ആണെങ്കിൽ leg pain, peripheral artery disease, അതുപോലെ തന്നെ ആംസിലും ലെഗ്സിലും ഒക്കെ പെയിൻ അനുഭവപ്പെടുക, നടക്കുമ്പോൾ നടക്കുന്നതിൽ വീക്ക്നെസ് ഉണ്ടാവുക. ഓക്കെ, അതുപോലെ തന്നെ കിഡ്നീസിലോട്ടാണെങ്കിൽ കിഡ്നി ഫെയിലിയർ, ബ്ലഡ് പ്രഷർ കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് കിഡ്നീസിലാണെങ്കിൽ സംഭവിക്കുക. അങ്ങനെ ഏത് ആർട്ടറിയിലാണോ സംഭവിക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിന്റെ സിംറ്റംസ് വരുന്നത്. ഓക്കെ, ഇതിന്റെ കോംപ്ലിക്കേഷൻ ആണ് stroke, transient ischemic attack, coronary artery disease, heart attack. ഇതൊക്കെ ഈ ഒരു ആർത്രോസ്ക്ലീറോസിസിന്റെ കോംപ്ലിക്കേഷൻസ് ആണ്. ഓക്കെ, ഇത് മെയിൻ ആയിട്ട് ഡയഗ്നോസ് ചെയ്യുന്നത് കാർഡിയാക് റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റ് വഴിയും അതുപോലെ തന്നെ നമ്മളുടെ ECG, echocardiogram, electrocardiogram ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ടാണ്. ഓക്കെ, ഇനി ഇത് ട്രീറ്റ് ചെയ്യുന്നത് ഈ ബ്ലോക്ക് മാറ്റാനായിട്ട് സ്റ്റെൻറ്റ് പ്ലേസ്മെന്റ് അല്ലെങ്കിൽ കൊറോണറി ആർട്ടറി ബൈപ്പാസ് ഗ്രാഫ്റ്റിംഗ്, അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കേഷൻസ്, എസ്പെഷ്യലി കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള മെഡിക്കേഷൻസ്, ബ്ലഡ് പ്രഷർ കുറയ്ക്കാനുള്ള മെഡിക്കേഷൻസ്, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ്, ഡയറ്റിലും അതുപോലെ തന്നെ എക്സസൈസിലും വരുത്തേണ്ട മാറ്റങ്ങൾ, ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് ഇതിന്റെ ട്രീറ്റ്മെന്റ് വരുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് തിരിച്ചു പോവുകയാണെങ്കിൽ എങ്ങനെയാണ് ആത്രോസ്ക്ലീറോസിസ് ഉണ്ടാകുന്നത്, അതിന്റെ മെക്കാനിസം എന്താണ്? വെയിനെ ഒബ്സ്ട്രക്ട് ചെയ്യുന്ന പ്ലേക്ക് അല്ല, ആർട്ടറീസിനെയാണ് പ്ലേക്സ് ഒബ്സ്ട്രക്ട് ചെയ്യുന്നത്. അത് നമുക്ക് കറക്റ്റായിട്ട് എടുക്കാം. വെസൽ വോളിന്റെ ഔട്ട്സൈഡ് അല്ല, നമ്മൾ പറഞ്ഞു എൻഡോത്തീലിയത്തിനാണ് ഡാമേജ് സംഭവിക്കുന്നത്. പിന്നെ hardened vessels dilate to allow the blood to flow through, അതല്ല, ഡയലേഷൻ അല്ല അവിടെ സംഭവിക്കുന്നത്, narrowing of the blood vessels ആണ്. ഓക്കെ, സോ ബ്ലഡ് വെസൽസ് ചെറുതാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡയലേഷൻ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഹാർഡനിങ് അവിടെ സംഭവിക്കുന്നുണ്ട്, ബട്ട് ഡയലേഷൻ അല്ല. ഡയലേഷൻ എന്ന് പറഞ്ഞാൽ വലുതാവുക എന്നാണ്. ഇത് ഈ പ്ലേക്ക് ഫോർമേഷൻ കാരണം ആർട്ടറീസിലൂടെ ബ്ലഡ് ഫ്ലോ ചെയ്യുന്നത് കുറയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ ക്ലിയർ ആണല്ലോ നമ്മുടെ ആൻസർ. രണ്ടാമത്തെ ഓപ്ഷൻ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, സോ ആത്രോസ്ക്ലീറോസിസ് എന്താണെന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടി കാണും. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. Thank you so much for watching this video.